കോവിഡ് മരണങ്ങൾ തുടരുന്ന അമേരിക്കയിൽ നിന്നും രോഗത്തെ വിശ്വാസം കൊണ്ട് അതിജീവിച്ച മലയാളി ഡോക്ടറുടെ വിശ്വാസ സാക്ഷ്യം ശ്രദ്ധേയമാകുന്നു. രോഗബാധയുടെ ഗുരുതരാവസ്ഥ തിരിച്ചറിഞ്ഞപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിലെ 91-ാം സങ്കീർത്തനം ചൊല്ലിക്കൊണ്ട് ദൈവത്തിൽ അഭയം പ്രാപിക്കുകയായിരുന്നുവെന്നാണ് ഡോക്ടറുടെ വെളിപ്പെടുത്തൽ.
അമേരിക്കയിലെ ന്യൂജേഴ്സിയിലെ ഡോക്ടറും മലയാളിയുമായ ജൂലി ജോണിന്റെ വിശ്വാസ സാക്ഷ്യമാണ് ചർച്ചകൾക്കിടയാക്കിയിരിക്കുന്നത്. അന്താരാഷ്ട്ര വാർത്താ ചാനലായ CNNുമായുള്ള വീഡിയോ അഭിമുഖത്തിലായിരുന്നു ഡോക്ടർ ജൂലി ജോൺ തന്റെ ദൈവവിശ്വാസം പ്രഘോഷിച്ചത്. അത്യാഹിത വിഭാഗത്തിൽ ഡോക്ടറായി ജോലി ചെയ്തു വരികയായിരുന്ന ജൂലി ജോൺ കോവിഡ് രോഗത്തിന്റെ തീവ്രമായ ഘട്ടത്തിലൂടെ കടന്നുപോകുന്നത് തിരിച്ചറിഞ്ഞ അനുഭവം ചാനലിലൂടെ പങ്കുവയ്ക്കുകയായിരുന്നു. ശ്വാസം നിലയ്ക്കുന്ന അവസ്ഥയിൽ നിലത്തു മുട്ടുകുത്തി വിശുദ്ധ ഗ്രന്ഥത്തിലെ 91-ാം സങ്കീർത്തനം ഏറ്റുചൊല്ലുകയായിരുന്നു ഡോക്ടർ ജൂലി ജോൺ. ദൈവിക സംരക്ഷണത്തിന്റെ ആ വചനങ്ങൾ തന്റെ രക്ഷയുടെ വചനങ്ങളായെന്ന് ഡോക്ടർ വ്യക്തമാക്കി.
My daughter was sleeping nearby, my 6-year-old son was nearby, and I couldn't catch my breath. And I knew if I called 911, what EMT would want to do to somebody like me who was working this hard to breathe. So I got down on my knees and I put my forehead to the ground and I prayed to God. I prayed Psalm 91. I prayed to be under his wing and to heal me and to give me time and to let me live. Because I was so scared of them seeing me leaving my house intubated and like one of my patients.
അത്യാഹിത വിഭാഗത്തിലെ തന്റെ ചികിത്സാ വൈഭവത്തിനപ്പുറം ദൈവത്തിന്റെ സംരക്ഷണം അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അതെന്ന് ഡോക്ടർ ജൂലി ജോൺ അഭിമുഖത്തിലൂടെ വ്യക്തമാക്കി. രണ്ട് കുട്ടികളുടെ അമ്മയായ ഡോക്ടർ ജൂലി ജോണിന്റെ കോവിഡ് രോഗാനുഭവങ്ങൾ നിരവധി പേരാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. International desk, Shekinah news.